നമസ്കാരം. ഈ വീഡിയോ വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ്. ആദ്യം തന്നെ ഒരു ഭീഷണി സന്ദേശം ഞാൻ കേൾപ്പിക്കാം.
ഫേക്കാണോ ഇല്ലേ എന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാവും. നീ വിചാരിച്ച എന്തൊരു കുട്ടിക്കളി ചെയ്യുന്ന പേരും അഡ്രസ്സും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഇത് ചെയ്യുന്നത്. സാർ, അത് നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക് എൻഡ് ടീമിൻ്റെ ഒരുപാട് പ്രോസസ്സ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് സാറിന് അയച്ചിട്ടുള്ളത്. പിന്നെ ഓരോ കമ്പനിക്കെന്ന് പറഞ്ഞാൽ ഓരോ വേക്കൻസി ഇമ്പോർട്ടൻസ് ആണ് സാർ. അതാണ് നമ്മൾ എടുത്ത് ചോദിക്കുന്നത്, സാറിന് ഓക്കെ ആണോ വർക്ക് ചെയ്യാൻ, റിട്ടേണോ ക്യാൻസലോ ഓപ്ഷൻ ഇല്ലാന്ന്. സാറേ, എല്ലാ സമ്മതത്തോടെയാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. അപ്പോൾ കമ്പനിക്ക് ലോസാണ് സാർ. അപ്പോൾ കമ്പനി ലീഗലി പ്രൊസീഡ് ചെയ്യും. ഇതിന് മുന്നേ തന്നെ മൂന്ന് ഫ്രണ്ട്സ് ചേർന്ന് ഇങ്ങനെ പേരും അഡ്രസ്സും തന്ന് ചെയ്ത് നമ്മളെ ചീറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ കമ്പനിക്ക് ലോസാണ്. അപ്പോൾ ലീഗലി പ്രൊസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈന് കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് മസ്റ്റായിട്ട് കളക്ട് ചെയ്ത് വർക്ക് ചെയ്യണം സാർ. എന്തിനാ വെറുതെ അതിലോട്ടൊക്കെ പോകുന്നത്? നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ സാർ. ഇപ്പോൾ ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് ഏതെങ്കിലും ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വർക്ക് ചെയ്തിരുന്നാൽ തന്നെ ഈ വൺ വീക്കിനുള്ളിൽ തന്നെ മുടക്കുന്ന മുതൽ ഏൺ ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നോട്ട് പിന്നെ അങ്ങോട്ടുള്ള എല്ലാം സാറിൻ്റെ പ്രോഫിറ്റാണ്. ഓക്കെ, പക്ഷെ പിന്നീട് സാറിനും ബുദ്ധിമുട്ടാവും, നമുക്കും ബുദ്ധിമുട്ടാവും. ഫൈന് കാര്യങ്ങൾ സാറിന് അടയ്ക്കേണ്ടി വരും.
ഇനി വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപേ ആയിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ യൂട്യൂബ് തന്നെ സജസ്റ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചോളും. ഒരുപാട് പേരിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു സെക്കൻഡ് കാര്യം മാത്രമേ ഉള്ളൂ, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. ഇത് Talent technologies മുമ്പ് ചെയ്ത വീഡിയോ ആണ് ഈ സബ്ജക്റ്റിനെ കുറിച്ച്. എലൻസ ലേണിംഗ് അക്കാഡമി, Talent technologies എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങളെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇത് രണ്ടും ഒരാൾ തന്നെയാണോ നടത്തുന്നത്, അല്ലെങ്കിൽ ഇതിന് പുറകിലുള്ളവരെല്ലാം ഒരു ടീമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ Talent technology എന്ന് പറയുന്ന സ്ഥാപനത്തിലെ വ്യക്തിയാണ് ഇത്തരത്തിലൊരു ഭീഷണി മെസ്സേജ് അയച്ചു കൊടുത്തിരിക്കുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു വ്യക്തിക്ക് അയച്ചു കൊടുത്ത കിട്ടിയ ഒരു പണിയാണിത്. പക്ഷെ എന്നെ വിളിച്ചത് കൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു പോയി. ഒരു പക്ഷേ ഇത് പുള്ളിക്ക് കിട്ടിയിരുന്നു, ഈ പറഞ്ഞ മാതിരി ഭീഷണിയിൽ പറഞ്ഞ പോലെ ഈ സാധനം വീട്ടിലെത്തിയിരുന്നുണ്ടെങ്കിൽ അതിൽ രണ്ടായിരം രൂപ പുള്ളി പോസ്റ്റ്മാൻ എടുത്ത് കൊടുത്തു വിട്ടേനെ. അങ്ങനത്തെ ഒരു റൂളില്ല. ഈ സംഭവം എന്താ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഞാൻ പറഞ്ഞുതരാം. വീട്ടിലിരുന്ന് കൊണ്ട് സമ്പാദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ പരസ്യം കാണുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അപ്പൊ അവർ പറയും ഞങ്ങളടുത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതിലൊക്കെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റും, വീക്കിലി ഇത്ര എമൗണ്ട് കിട്ടും, മന്ത്ലി ഇത്ര എമൗണ്ട് കിട്ടും, ഇരുപതിനായിരം മുപ്പതിനായിരം ഏൺ ചെയ്യാൻ പറ്റും, ഒരുപാട് പേര് ഏൺ ചെയ്യുന്നുണ്ട്. ഇതിവരിങ്ങനെ ക്യാൻവാസ് ചെയ്യിപ്പിക്കുന്നത് ഫീമെയിൽ ആയിട്ടുള്ള ടെലികോളിംഗ് സ്റ്റാഫുകളെ വെച്ചിട്ടാണ്. അപ്പൊ ഒരുപാട് പേര് പെട്ടുപോകും. ഇവർ പറയുന്ന പോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇവർ പറയുന്ന പോലെ ഏൺ ചെയ്യാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ട്രെയിനിങ് പാക്കേജ് ഉണ്ട്. അത് ട്രെയിനിങ് പാക്കേജ് ആണെന്നൊന്നും പറയില്ല. ആ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുക. അതിന് രണ്ടായിരം രൂപ ഫീസ് ചാർജ് ചെയ്യും. ചിലരുടെ അടുത്ത് നിന്ന് ആയിരത്തഞ്ഞൂറ് ആവാം, ആയിരം ആകാം, ഇനി മുന്നൂറ് രൂപയാണെങ്കിലും അത് കിട്ടുന്നതല്ലേ അവർക്ക്, അതിനും ചിലപ്പം കിട്ടും. അപ്പൊ ഇങ്ങനെ കിട്ടി നമ്മൾ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ട്രെയിനിങ് പാക്കേജ് ആയിട്ട് മാറും. മനസ്സിലായോ? ഒരു കോഴ്സ് ആയിട്ട് മാറും. അതുവരെ കോഴ്സ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സാധനം അവർ പറയില്ല. റീഫണ്ട് ചോദിക്കുമ്പോൾ കോഴ്സാണ് ഞങ്ങൾ സെല്ല് ചെയ്യുന്നത്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കോഴ്സ് കൊടുക്കുന്നുണ്ടല്ലോ, വിൽക്കുന്നുണ്ടല്ലോ, അതുപോലെ ഞങ്ങളും കോഴ്സ് വിൽക്കുകയാണെന്നുള്ളത്.
അത് കോഴ്സ് വിൽക്കുന്നതൊന്നുമല്ല, ശുദ്ധ തട്ടിപ്പാണ്. ജനറലി ഗൂഗിളിലുള്ള പല ഏണിംഗ് വെബ്സൈറ്റുകളിലും എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതുപോലെ അതിനകത്ത് ഒ ടി പി എങ്ങനെ അടിച്ച് എൻ്റർ ചെയ്യാം, അതിൽ നിന്ന് സർവേ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അതിൽ സർവേ ഒക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആയി പോകും. ഈ കാര്യങ്ങളൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഒന്നും ഭീഷണിക്ക് നിങ്ങൾ വഴങ്ങാതിരിക്കുക. ഞങ്ങൾ ഇത് അവിടുന്ന് അയച്ചിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും സ്വീകരിച്ചില്ല, രണ്ടായിരം രൂപ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വരും, ഫയൽ കേസ് ചാർജ് ചെയ്യും, ഗവൺമെന്റ് രജിസ്റ്റേർഡ് പോസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തും. എറണാകുളം നോർത്ത് പോസ്റ്റ് ഓഫീസിൽ ഞാൻ വിളിച്ച് കൺഫേം ആക്കിയ കാര്യമാണ്, അങ്ങനെ സംഭവമില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞ് നിങ്ങളത് റിജക്ട് ചെയ്ത് വിട്ടാലും അവരവിടെ റിമാർക്സിൽ കൊടുക്കും, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പൈസ തന്നില്ല എന്നുള്ളത്. അത് അവിടെ തിരിച്ച് സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ Talent technology ആയാലും ശരി, ഏത് ടെക്നോളജി ആയാലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇവർ ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ പുള്ളിയായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്ന റിപ്ലൈയും കാര്യങ്ങളും ഞാൻ ഓരോന്നായിട്ട് ഞങ്ങളെ കേൾപ്പിക്കാം. ഞാൻ നിങ്ങളൊരു മൂന്നാല് വട്ടം വിളിച്ചു, നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ ഭീഷണിപ്പെടുത്തി പൈസ തട്ടാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പറയുന്ന വ്യക്തിയുടെ അഡ്രസ്സിലേക്ക് ഒരു ഓഫർ ലെറ്റർ എന്തോ അയച്ചിട്ട് രണ്ടായിരം രൂപ മേടിക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ടല്ലോ. ആ സാധനം ആ പുള്ളിയുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെയും കൂടെ നടപടികൾ വേറെ മേടിക്കേണ്ടി വരും കേട്ടോ. ആ അയച്ച സാധനത്തിൻ്റെ പുറകെ പോയിട്ടേ വേണേൽ തിരിച്ചു മേടിച്ചോ, അല്ലെങ്കിൽ പണി വേറെ മേടിക്കും നിങ്ങൾ.
സർവീസ് സെക്ഷൻ സാർ, ഇത് കസ്റ്റമർ കെയർ സർവീസ് സെക്ഷനാണ്. അപ്പോൾ കോള് വെയിറ്റിങ്ങിലായിരിക്കും സാർ, അങ്ങനെ ആയിരിക്കാം കിട്ടാത്തത്. ആര് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത് സാർ? ആ പുള്ളി ഇങ്ങോട്ട് വിളിച്ച് നിങ്ങൾ ഇതല്ലേ ഇതെന്ന് പറഞ്ഞ് പേരും അഡ്രസ്സും തന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മൾ പാക്കേജ് അയച്ചു തരും. ഓക്കെ, അത് നമ്മൾ ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല ഇവിടെ. ഇല്ലല്ലോ സാർ, ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ സാർ. സാറിന് ഫേക്കാണോ ഇല്ലേ എന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാവും. നീ വിചാരിച്ച എന്തൊരു കുട്ടിക്കളി ചെയ്യുന്ന പേരും അഡ്രസ്സും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഇത് ചെയ്യുന്നു.
പിന്നെ ഇതെന്താണ്, ഭീഷണിയല്ലേ ഇത്?
സാറേ, ഇവിടെ പേരും അഡ്രസ്സും തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തെല്ലാം പിറ്റേന്ന് വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് അമ്മാതിരി വർത്താനം പറഞ്ഞാൽ നീ ഫേക്കല്ലേ മറ്റതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പിന്നെ എന്താണ് പറയുക?
ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. ആ സാധനം ഈ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും.
അത് തന്നെ സാർ, ഇതെവിടെ നിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്?
ഞാൻ ആരാന്നുള്ളതല്ലല്ലോ കാര്യം. നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം അവിടുന്ന് പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ട് ഇതിന് പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അത് എന്ത് നടപടിയാണെന്നൊന്ന് അറിയണമല്ലോ. അത് അങ്ങനത്തെ ഒരു വകുപ്പുണ്ടോന്ന് നമുക്ക് അറിയണമല്ലോ. അത്
അത് തന്നെ ഈ രജിസ്റ്റർ ചെയ്ത വ്യക്തിയുടെ അടുത്ത് ആദ്യം പറയുക, എയ്റ്റി പ്ലസ് എബോ കഴിഞ്ഞാൽ വെറുതെ വിളിക്കുമ്പോൾ പേരും അഡ്രസ്സും കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അമ്മാതിരി വർത്താനം പറയരുതെന്ന് ആ വ്യക്തിയുടെ അടുത്ത് പറയുക കേട്ടോ.
പുള്ളി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ ഈ സാധനം പുള്ളിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള നടപടികൾ നിങ്ങൾ അങ്ങ് സ്വീകരിച്ചേക്കുക, അത്രയേ ഉള്ളൂ.
സാർ, അതേ നമ്മൾ ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആയിട്ട് പോസ്റ്റാണ് അയക്കുന്നത്. അതെങ്ങനെയാണ് ബ്ലോക്ക് ആക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അതെങ്ങനെയാണോ നിങ്ങൾ അയച്ചത് അവിടെ ചെന്ന് ചോദിക്കുക, ഈ സാധനം അവിടെ എത്തരുതെന്ന് പറയുക.
ആ വക്കാലത്ത് പിടിക്കാൻ വരുന്ന ഈ സാറ് ആദ്യം പോസ്റ്റലിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളടുത്ത് മെക്കിട്ട് കയറാൻ വരിക സർ. കസ്റ്റമർ കെയർ നമ്മൾ ദയവായി ബുദ്ധിമുട്ടിക്കാതിരിക്കുക സാർ ഞങ്ങളെ അല്ലേ. നമ്മൾ പത്ത് നൂറ്റൻപത് കോളും കഴിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത് കസ്റ്റമർ കെയർ. ഓക്കെ,
നിങ്ങൾ വലിയ ഹൈപ്പൊന്നും നിങ്ങളുടെ സ്ഥാപനത്തിന് ഉണ്ടാക്കല്ലേ. കാരണം വെച്ചാൽ ഗവൺമെന്റ് രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് സ്ഥാപനമൊന്നുമല്ലോ നിങ്ങൾ. ആ പോസ്റ്റ് അയക്കുമ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കും ബാധകമാണ്. ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ ഒരു സാധനം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾ ആദ്യം പരിശോധിക്കുക. അത് ഞാൻ ചെയ്ത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണുള്ളത്. നമ്മൾ വക്കാലത്ത് മാത്രമല്ല റൂൾസ് ആൻഡ് റെഗുലേഷൻസും പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. അത് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലായിക്കോളും കേട്ടോ.
ഗവൺമെൻറ് രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ അതുപോലെ അറിയാത്ത ആളാ താങ്കളാണോ ഇങ്ങോട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്? ആദ്യം അത് പോയി ചോദിക്ക് ഏ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി. ഓക്കെ ശരി. എൻക്വയറി ചെയ്ത് എന്തോ എൻക്വയറി കാര്യങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ലല്ലോ, നമുക്കും ചെയ്യാനുണ്ടല്ലോ. നിങ്ങൾ ഏത് സ്ഥാപനമാണ്? ആദ്യം നിങ്ങളത് ചെക്ക് ചെയ്യട്ടെ അല്ലേ, ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആണോ? നിങ്ങളുടെ സൈറ്റിൽ യാതൊരു ഇതൊന്നും കാണുന്നില്ലല്ലോ.
ഈ പോസ്റ്റ് മാസ്റ്റർ മതിയായിരിക്കുമല്ലോ അല്ലേ ഈ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ? അങ്ങനെ അന്വേഷിച്ചാൽ മതിയോ? അതോ ഇനി അതിന് മുകളിലുള്ള ആൾക്കാരായിട്ട് റിസർവ് ബാങ്കിലൊക്കെ അന്വേഷിക്കണോ? ഞാൻ ഈ ടാലന്റ് ടെക്നോളജിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഏഹ് നിങ്ങളെ പ്രവൃത്തിയെക്കുറിച്ച്, നിങ്ങളെ സംഭവങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ക്യാഷ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
ഞാൻ പ്രവൃത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിൻ്റെ അടുത്ത് ചെയ്യാനുള്ള ചെയ്യും. നീ അവിടെ മെസ്സേജ് അയക്കുന്നത് എന്തിനാ?
എനിക്ക് പോസ്റ്റൽ നിയമങ്ങളല്ലേ അറിയണ്ടേ? എനിക്ക് നന്നായിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. മോൻ വെയിറ്റ് ചെയ്യ്. നീ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നീ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണോ എന്ന് ചിന്തിക്കുക. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പോകുന്നുള്ളത് നീ അന്വേഷിക്കണ്ട. നീ പെർഫെക്റ്റ് ആയിരിക്കണം ആദ്യം, മനസ്സിലായോ? അതല്ലെങ്കിൽ നീ ബാക്കിയുള്ളവരുടെ കാര്യം അന്വേഷിക്കാൻ നിൽക്കരുത്. അതല്ല നീ ഇപ്പം നീ ഇത് ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ കംപ്ലൈൻറ്റ് ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് നോക്കാം. അതിനുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ ചെയ്യ്. ഈ വോയിസ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ. ഇയാൾ, ഈ വ്യക്തി ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ക്യാഷ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് റീഫണ്ട് മേടിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുക. Talent technology എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു മേടിക്കാൻ ശ്രമിക്കുക. കാരണം ഇവർ പറയുന്ന പോലെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്താലും ഏണിങ്സ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. തട്ടിപ്പാണത്, ശുദ്ധ തട്ടിപ്പാണത്. ഇവൻ എന്നിട്ട് പറയുന്ന കാര്യം ഞാൻ തട്ടിപ്പാണോ നോക്കുന്നുണ്ടെന്നാണ്. അവൻ എന്ത് യോഗ്യതയുള്ളത്? ഞാൻ തട്ടിപ്പാണെന്ന് അവൻ കണ്ടെത്തി കഴിഞ്ഞാൽ എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്യാനുള്ള ധൈര്യം അവനുണ്ടോ? അങ്ങനെ ചെയ്യുമോ അവൻ? ഇതുപോലെ എലൻസ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കി. ഞാൻ അത് വീഡിയോ ചെയ്യാത്തതാണ്. വീണ്ടും ഒരു വീട്ടമ്മയായിട്ട് എലൻസ ലേണിംഗ് അക്കാഡമിയിലെ സ്റ്റാഫ് വിളിച്ചിട്ട് പറഞ്ഞു, റീഫണ്ട് ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ അങ്ങനെ സംഭവമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണെന്ന്. ഞാൻ വിളിച്ച് റീഫണ്ട് മേടിച്ചു കൊടുത്തു.
ആ, ഗുഡ് മോർണിംഗ്.
Good morning.
അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ മാഡം, എലൻസ് എന്നാണ്.
ആ, പറഞ്ഞോ.
ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
മാഡം. ആ, അതെ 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 അതെ, ഓക്കെ. എന്ത് പറ്റിയായിരുന്നു അത്?
ഞാനതിൽ നിങ്ങളെന്താ പറഞ്ഞത്, വർക്ക് ചെയ്തിട്ട് പേയ്മെന്റ് പേയ്മെന്റ് ഒന്നും എടുക്കാൻ പറ്റില്ലെങ്കിൽ.
അല്ല മാഡത്തിന് ഇന്ന് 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 അല്ല, ഇന്ന് ഇന്നലെ നമ്മൾ സംസാരിച്ചല്ലേ? ഇന്നലെ സംസാരിച്ചല്ലേ മാഡം? അത് വർക്ക് ചെയ്തു. ഏഹ് അതാണ് കൃത്യമായ നമ്മളെ പറയുന്ന ട്രെയിനിങ് പ്രോസസ്സ് തന്നെ നിങ്ങൾ ചെയ്തു. ഇൻകം വന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലാണ് അവിടെ നിങ്ങൾക്ക് വരുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇത് ഗൂഗിളിൽ കിടക്കുന്ന കുറേ സൈറ്റുകളല്ലേ?
ആ,
ഇതിലിപ്പോൾ നിങ്ങളുടെ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ലല്ലോ മറ്റുള്ളവർക്ക് നിന്നിട്ട് വർക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ, ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ മാഡം. അങ്ങനെയാണെങ്കിൽ ഞാൻ മാഡം എന്താ ക്വാളിഫിക്കേഷൻ എന്താണ്?
ഞാൻ പ്ലസ് ടു ഡി എഡ് ആയിരുന്നു.
പ്ലസ് ടു ബി എഡ് ആയിരുന്നു.
നിങ്ങളിപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ആ, അല്ല, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ പ്ലസ് ടു പ്ലസ് ടുവും കാര്യങ്ങളും ഇതും എല്ലാം പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നെറ്റിലില്ലേ?
ഇതിൽ വർക്ക് ചെയ്ത് പേയ്മെന്റ് കിട്ടിയില്ലെങ്കിൽ
പിന്നെ എന്തിനാ നമ്മൾ സ്കൂളിലും കോളേജിലും പോയി പഠിക്കുന്നത്?
എല്ലാ കാര്യങ്ങളും നെറ്റിലുണ്ടോ?
ഉണ്ട്, എല്ലാം ഉണ്ട്. നെറ്റില്ലാത്ത ഒരു സാധനവും ഇല്ല.
അപ്പൊ പിന്നെ സ്കൂളിൽ പോകണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, അ- അ- ഞാൻ പറഞ്ഞു തന്നത് എന്തിനാണ് എന്റെ ആവശ്യം മേഡം? നെറ്റില് ആർക്ക് വേണമെങ്കിലും എന്ത് വിടാം. മാഡത്തിന് എന്നെ നാളെ നാളെ വേണമെങ്കിൽ മാഡത്തിന്
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ നിങ്ങൾ തരുന്ന ട്രെയിനിങ് കംപ്ലീറ്റ് ഇത് അല്ല, ഇതൊക്കെ നിങ്ങളുടെ സൈറ്റുകളാണോ? ഇതിൽ വർക്ക് ചെയ്താൽ പേയ്മെന്റ് കിട്ടുമെന്ന് പറയാൻ?
മേഡം, ഞാൻ പറയാം, ഇപ്പൊ ഡിജിറ്റൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് നെറ്റിലാണ് പഠിക്കുന്നത്. ഗൂഗിൾ വഴി എടുത്താണ് ഓരോ സൈറ്റും പഠിക്കുന്നത്.
ഒരു മിനിറ്റ്.
ഗൂഗിൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്ന ആളുടേതാണോ? ഏ എല്ലാ സാധനങ്ങളും ഗൂഗിൾ വഴി എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ പറയുന്നത്?
അതായത് നിങ്ങൾ പേയ്മെന്റ് തരാൻ പറ്റില്ല എന്നാണോ തിരിച്ച് പറയുന്നത്?
ഓൺലൈനിലുള്ള ജെന്യൂൻ ആയിട്ടുള്ള സൈറ്റും അല്ല ട്രെയിനിങ് ആണ് തരുന്നത്. എന്താണ്?
അല്ല, പേയ്മെന്റ് തരാൻ പറ്റില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, എൻ്റെ ഞാൻ അയച്ച പൈസ തരില്ല എന്നാണോ പറയുന്നത്?
ഇല്ല മേഡം, നമ്മൾ പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മൾ പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്
അല്ല, നിങ്ങൾ എന്ത് പഠിപ്പിച്ചു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
മേഡം. നമ്മളത് പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്.
നിങ്ങൾ എന്ത് പഠിപ്പിച്ചു? എനിക്കതിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു.
കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്രകാരം മേഡം ചെയ്യണം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ദിവസത്തിൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് നമ്മളെ സൈറ്റിൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻകം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മേഡം പറയും ന്യായമായ കാര്യം.
ഇതിൽ ചെയ്തു, ഒരു മിനിറ്റ്, ഒരു മണിക്കൂർ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ പേയ്മെന്റ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ ഇരുന്നിട്ട് എല്ലാത്തിൻ്റെയും പ്രൂഫ് ഇതാക്കിയാൽ മാത്രമേ പേയ്മെന്റ്, അല്ല ഞാൻ അയച്ച പൈസ തിരിച്ചു തരുള്ളൂ എന്നൊന്നും നിങ്ങളിത് ചേരുന്ന സമയത്ത് പറഞ്ഞിട്ടില്ല.
ഇല്ല മേഡം, നമുക്ക് നമ്മളെ പഠിപ്പിച്ചു തരുന്നതിന് പഠിപ്പിച്ചു തരുന്നതിന്റെ പഠിപ്പിച്ചു തരുന്നതിന്റെ ഫീ
പൈസ വാങ്ങിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറൊരു സ്വഭാവം. നിങ്ങൾ എന്ത് പഠിപ്പിച്ചു എന്നാണ് ഈ പറയുന്നത്? ജസ്റ്റ് കുറച്ച് വീഡിയോസ് അയച്ചു തന്നതാണോ പറയുന്നത്?
മേഡം, എനിക്ക് തർക്കിക്കാൻ വയ്യ. ആ, അത് അത് കമ്പനി ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ആ കോഴ്സ് ആയിട്ടാണ് പഠിപ്പിച്ചു തരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
അതെ, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ എൻ്റെ പൈസ എനിക്കത് തിരിച്ചു തരിക. അതല്ലെങ്കിൽ ഞാൻ എഫ് ഐ ആർ ഫയൽ ചെയ്യാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അങ്ങനെ നോക്കാം.
ആ ശരി മാഡം. ഓക്കെ, അല്ലേ മാഡം, ലീഗലി ആണെങ്കിൽ അങ്ങനെ ചെയ്യും. കാര്യം വേറെ ഒരു കുഴപ്പമില്ല കാര്യം.
ആ, അങ്ങനെ തന്നെ ചെയ്യാം.
സംസാരിച്ചിട്ടുണ്ടോ, ഓർക്കുന്നുണ്ടോ എലൻസ?
ആ, പറഞ്ഞോളൂ സാർ. കാര്യം ആ, പഴയ ട്രെയിനർ ഇല്ല, ഏ, പുതിയ ആൾക്കാരാണ്. പറഞ്ഞോളൂ.
അല്ല, നമ്മൾ തന്നെ സംസാരിച്ചത്.
ആ, എന്താണ് ക- പേരൊന്ന് പറയൂ.
അല്ല, എൻ്റെ പേര് ഉദയ് എന്നാണ്. ഞാൻ അന്ന് വിളിച്ചിരുന്നു ഒരു റീഫണ്ടിന്റെ കാര്യം പറഞ്ഞിട്ട് അത് കൊടുക്കുകയും ചെയ്തു നിങ്ങൾ.
ആ.
ഇപ്പോൾ ഈ ആര്യ എന്ന് പറഞ്ഞിട്ടൊരു ഏഹ്, ആളുണ്ടല്ലോ.
ആ.
അപ്പൊ നിങ്ങൾ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം,
റീഫണ്ട് എന്ന് പറയുന്നത് അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൊടുക്കും എന്നുള്ളതാണ്.
അതെ.
ഇപ്പൊ ഈ ആര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്.
ആര്യ ഇല്ലല്ലോ, അങ്ങനെ ഒരു കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ ഒന്ന് പറയൂ അവരുടെ. ഒന്ന് ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാൻ പറയൂ ഇപ്പോൾ.
അല്ല, അവർ ഇന്നലെ വിളിച്ച റെക്കോർഡ് ഞാൻ കേട്ടു, seven three zero six three five six one.
Okay okay, ആ ഞാൻ റെക്ടിഫൈ ചെയ്തോളാം കേട്ടോ.
ശരി ശരി.
ഗുഡ് മോർണിംഗ് മാഡം. ഇന്ന് ഒരു ഈവനിങ്ങിനുള്ളിൽ തന്നെ നിങ്ങളെ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും കേട്ടോ. ആയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം.
അങ്ങനെ നാലോ അഞ്ചോ പേർക്ക് ഞാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ എലൻസ ലേണിംഗ് അക്കാഡമിയിൽ. അതുപോലെ അതുപോലെ തന്നെ ഈ ടാലന്റ് ടെക്നോളജിയിൽ പെട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല ഇവിടെ. ഈ കൊടുക്കുന്ന രണ്ടായിരം ഉണ്ടല്ലോ, ഈ രണ്ടായിരത്തിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കിയാൽ നിങ്ങളെ വാലറ്റിലേക്ക് കയറുമോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുകയോ ചെയ്യില്ല. കാരണം ഇവർക്കറിയാം ഇവർ ചെയ്യുന്ന തട്ടിപ്പാണെന്നുള്ളത് ഇവർക്കറിയാം. റീഫണ്ട് മേടിക്കണം. പോസ്റ്റ് ഓഫീസിൽ അങ്ങനെ നിയമമില്ല. പോസ്റ്റൽ ഇന്ത്യൻ പോസ്റ്റൽ റൂൾ പ്രകാരം അങ്ങനത്തെ, അതായത് രണ്ടായിരം രൂപയുടെ സാധനം അയച്ച് രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ ആ രണ്ടായിരം രൂപ സ്വീകരിച്ച് ഇങ്ങോട്ട് തിരിച്ചു വിടാവെന്നുള്ള റൂളൊന്നുമില്ല. അവർ പറയാണ് അവിടെ നിന്ന് എനിക്കിത് തരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അത് റിമാർക്സിൽ പോസ്റ്റ്മാൻ അങ്ങ് ഇട്ടിട്ട് തിരിച്ചയക്കും. അതും മേടിച്ചിട്ട് ഈ ടാലന്റ് ടെക്നോളജിയിൽ മൂലയ്ക്ക് പോയിരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഭീഷണിപ്പെടുന്ന സംഭവങ്ങളൊന്നും യാഥാർത്ഥ്യമല്ല. നിങ്ങൾ വീട്ടമ്മമാർ മനസ്സിലാക്കുക. അപ്പൊ ഇതൊരു അവയർനെസ് വീഡിയോ പോലെ ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മുടെ വീഡിയോ എത്തിക്കുക. വീണ്ടും കാണാം. Good bye.